Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് മേത്തലയിൽ സ്വീകരണം നൽകി. കീത്തോളിയിൽ നടന്ന സ്വീകരണത്തിൽ മണ്ഡലം പ്രസിഡന്റ് സാലി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. KPCC member Shone Pallissery ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റും നടത്തുന്ന ജനവിരുദ്ധമായ നടപടികൾ ഒരു വശത്ത് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ പോലും പ്രതികരിക്കാൻ കഴിയാത്ത ഒരു വലിയ കൂട്ടമായി ഇന്ത്യയിലെയും കേരളത്തിലെയും വനിതകൾ നിൽക്കുമ്പോൾ ഈ കേരളത്തിലെ വനിതകളുടെ പ്രതിഷേധിക്കുന്ന സംഘമായി മഹിളാ കോൺഗ്രസിനെ മാറ്റുന്ന അതിശക്തമായ നിലപാടാണ് കേരളത്തിലെ മഹിളാ കോൺഗ്രസ് എടുക്കുന്നത്. ഇന്നലെയല്ലേ, മിനിഞ്ഞാന്നല്ലേ പേരൂർക്കടയിലേക്ക് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ നടത്തിയ സമരം? നിങ്ങളൊന്ന് ആലോചിച്ചേ. ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഒരു വീട്ടുജോലിക്ക് വേണ്ടി ഒരു കുടുംബത്തിൽ വീട്ടുജോലി നടത്തുമ്പോൾ അവിടെ ഒരു മാല മോഷണം പോയി എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു പരാതിയുമായി പോലീസിനടുത്തേക്ക് എത്തിയപ്പോൾ പോലീസ് അവരെ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഭക്ഷണം പോലും കൊടുക്കാതെ 20 മണിക്കൂറാണ് പോലീസ് സ്റ്റേഷനിൽ തടങ്കലിൽ പാർപ്പിച്ചത്, ഇല്ലേ? ആ വീട്ടുകാരൻ വന്ന് എന്റെ മാല ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞതിന് ശേഷവും മണിക്കൂറുകളോളം ആ സ്ത്രീയെ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് ഇരുത്തി. അവർക്ക് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ കേരളത്തിന്റെ പോലീസ് തയ്യാറായില്ല. അവരുടെ മക്കളെ മോശമായ രീതിയിൽ ഒരു ദളിത് സ്ത്രീയായതിന്റെ പേരിൽ അവിടെ അപമാനിച്ചു. അതിനെതിരെ പരാതി കൊടുക്കാൻ ആ സ്ത്രീ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയി. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ കണ്ടു, ഈ പരാതി കൊടുത്തു. എന്താ സംഭവിച്ചേ? ആ പരാതി ഒന്ന് വായിച്ചു നോക്കാൻ പോലും സ്ഥിതിയില്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ നാലായി ചുരുക്കി വേസ്റ്റ് കൊട്ടയിലേക്ക് എറിഞ്ഞു. അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ആ സ്ത്രീ തുറന്നു പറഞ്ഞു. ആ സ്ത്രീ തുറന്നു പറഞ്ഞ സ്ഥിതിയിലേക്ക് തന്നെ ആ സമയത്ത് തന്നെ കേരളത്തിലെ മഹിളാ കോൺഗ്രസ് എടുത്ത ധീരമായ സമീപനം ആ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി ആ തെറ്റിനെതിരായ നിലപാട്, പിണറായി വിജയന്റെ നിലപാടിനെതിരായ ഒരു വലിയ ഒരു പ്രതിഷേധമായി ഉയർന്നു വന്നു.
മുൻ MP Ramya Haridas മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് സംസ്ഥാന സെക്രട്ടറി OJ Janeesh, ജില്ലാ കോൺഗ്രസ് സെക്രട്ടറിമാരായ TM Nasar, advocate VM Mohiuddin, municipal councillor VM Johny, Xavier Panketh, Princy Martin തുടങ്ങിയവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായി AM സായുജിനെ തിരഞ്ഞെടുത്തു.